Praise the Lord. യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹ വന്ദനം. വചനജാലകമെന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കുറേ ആഴ്ചകളായി മർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ ഒരുമിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാം മർക്കോസിൻ്റെ സുവിശേഷത്തിലെ ഇരുപത്തി അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം നമ്മൾ തുടങ്ങിയിരുന്നു. ഏഴാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിലാണ് നമ്മൾ കേന്ദ്രീകരിച്ചത്. കർത്താവ് ഈ അധ്യായത്തിൽ യഹൂദന്മാർ കാലാകാലങ്ങളിലായി ഡെവലപ്പ് ചെയ്ത മാനുഷിക പാരമ്പര്യത്തെക്കാൾ ദൈവത്തിൻ്റെ വചനത്തിന് ഊന്നൽ കൊടുത്ത് പഠിപ്പിക്കുകയാണ്. അതാണ് ഏഴാം അധ്യായത്തിൻ്റെ ഉള്ളടക്കം. ഇന്നും ക്രൈസ്തവ സഭകളിൽ ദൈവവചനത്തെക്കാൾ പാരമ്പര്യങ്ങൾക്ക് സ്ഥാനം കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. എന്നാൽ അത് തെറ്റാണ് എന്നാണ് നമുക്ക് ഈ ഏഴാം അധ്യായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രഹിപ്പാൻ കഴിയുന്നത്. നല്ല പാരമ്പര്യങ്ങൾക്കായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. എന്നാൽ വചനവിരുദ്ധമായ പാരമ്പര്യങ്ങൾ നാം വെച്ചു പുലർത്തുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല. ദൈവത്തിൻ്റെ വചനം വളരെ സ്പഷ്ടമാണ്. ദൈവത്തിൻ്റെ വചനമാണ് ഫൗണ്ടേഷൻ. കർത്താവ് വചനത്തിന് വേണ്ടിയാണ് നിന്നത്. എന്നാൽ കർത്താവിൻ്റെ അടുക്കൽ തന്നെ കുടുക്കുവാൻ കടന്നു വന്ന ഫരീസേയരും ശാസ്ത്രിമാരും അവർ നിലകൊണ്ടത് പിതാക്കന്മാരുടെ സമ്പ്രദായത്തിന് വേണ്ടിയാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശരിക്ക് മനസ്സിലാക്കേണ്ടത്. ഏഴാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കണ്ടു, ഈ കടന്നു വന്ന് കർത്താവിനെ വിമർശിക്കുവാൻ നോക്കുന്ന ഫരീസേയരും ശാസ്ത്രിമാരുമൊക്കെ ശിഷ്യന്മാര് കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടു. അത് കേവലം ഒരു സാനിറ്ററി ആയിട്ടുള്ള ക്ലെൻലിനെസ്സിനോടുള്ള ബന്ധത്തിലല്ല എന്ന് നമ്മൾ ചിന്തിച്ചു. അവരുടെ ഇടയിൽ നിലവിലുണ്ടായിരുന്ന പാരമ്പര്യമുണ്ട്. അങ്ങനെ കൈ കഴുകണം. കൈ മാത്രമല്ല, ഉപകരണങ്ങൾ പലതും കഴുകണം. ഒരാൾ മാർക്കറ്റിൽ പോയി മടങ്ങി വരികയാണ്. മാർക്കറ്റിൽ ചെന്നാൽ എന്തെല്ലാം കാര്യങ്ങൾ അവരെ അശുദ്ധമാക്കാം, അവരതെല്ലാം തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ജാതീയ മനുഷ്യനുമായിട്ട് ഇടപെട്ടു, അശുദ്ധനായി തീരാൻ സാധ്യതയുണ്ട്.
അല്ലെങ്കിൽ ഒരു ശമരിയാക്കാരനുമായിട്ട് ഏതെങ്കിലും നിലയിൽ ഒരു ബന്ധമുണ്ടായി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇവർ മടങ്ങി വന്ന് പ്രത്യേക ശുദ്ധീകരണ പ്രോസസ്സ് അവർക്കുണ്ട്. ഇത് ചെയ്യാതെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ചില റബിമാരെങ്കിലും വിശ്വസിച്ചത് അവരുടെ കയ്യിലിരിക്കുന്ന ഭൂതം അവരുടെ ഉള്ളിൽ ആയിപ്പോകും എന്ന് ചിന്തിച്ചിട്ടുണ്ട്. ഇതുപോലെ മറ്റൊരു റബിയെക്കുറിച്ച് ഞാൻ കേട്ടത്, അദ്ദേഹത്തെ ഒരവസരത്തിൽ ജയിലിൽ ആക്കി. ജയിലിലാക്കിയപ്പോൾ റേഷനാണ്, ഭക്ഷണവും വെള്ളവും. ആ വെള്ളം കുടിക്കുന്നതിന് പകരം അദ്ദേഹം കൈ കഴുകാനാണ് ഉപയോഗിച്ചത്. കാരണം കുടിച്ച് ജീവൻ നിലനിർത്തുന്നതിനേക്കാൾ വലുത് ഈ പാരമ്പര്യമനുസരിക്കുന്നതായിട്ട് അദ്ദേഹത്തിന് ആ നിലയിൽ തോന്നിയിരുന്നു. അപ്പൊ ഇതെല്ലാം ഡീപ്പ് റൂട്ടഡായി യഹൂദ മതത്തിൻ്റെ ഭാഗങ്ങളാണ്. ന്യായപ്രമാണം ലംഘിക്കാതിരിക്കാൻ ന്യായപ്രമാണത്തെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് അവര് ന്യായപ്രമാണത്തിന് ചുറ്റിനും ഒരു വേലി കെട്ടാൻ ശ്രമിച്ചതാ. പക്ഷേ പിൻകാലങ്ങളിൽ ദൈവത്തിൻ്റെ വചനത്തെക്കാൾ ഇവരെ ഉണ്ടാക്കിയ ഡെവലപ്പ് ചെയ്ത സമ്പ്രദായങ്ങൾക്ക് സ്ഥാനം ആയിപ്പോയി. അപ്പൊ ഇതാണ് നമ്മളുടെ വിഷയം എന്ന് പറയുന്നത്. ഒൻപതാമത്തെ വാക്യം, പിന്നെ അവരോട് പറഞ്ഞത്, നിങ്ങളുടെ സമ്പ്രദായം പ്രമാണിപ്പാൻ വേണ്ടി നിങ്ങൾ ദൈവകൽപ്പന തള്ളിക്കളയുന്നത് നന്നായി. നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക എന്നും അപ്പനെയോ അമ്മയെയോ പ്രാകുന്നവൻ മരിക്കണം എന്ന് മോശ പറഞ്ഞുവല്ലോ. ഇവിടെ മേൽ പറഞ്ഞ കാര്യത്തിന് കർത്താവ് തെളിയിക്കാൻ ഒരു ഉദാഹരണം കൊണ്ടുവരികയാണ്. വചനം പലപ്പോഴും ഇവര് സമ്പ്രദായമനുസരിച്ച് ആണ് ഇവര് ലംഘിക്കുന്നത്. അപ്പൊ അതിനൊരു ഉദാഹരണം കൊണ്ടുവരികയാണ്. എന്നോടൊപ്പം കർത്താവിൻ്റെ ദാസൻ saju john mathew ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് കേൾക്കാം. എല്ലാവർക്കും അത് അനുഗ്രഹമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയോടെ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ ശ്രദ്ധിക്കണം. സാജു ബ്രദറെ, കഴിഞ്ഞ നമ്മുടെ എപ്പിസോഡിൽ ആ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ നമ്മൾ പറഞ്ഞു. ഇപ്പൊ കർത്താവിനി ഇതിന് മറുപടി പറയുമ്പോൾ ഒരു ഒരു ഇലിസ്ട്രേഷൻ ഉപയോഗിക്കുക. അവരുടെ ഇടയിൽ നിലവിലുള്ള ഒരു പൂർവികന്മാരുടെ സമ്പ്രദായം കർത്താവ് എടുത്തു പറയുകയാണ്. ആ സമ്പ്രദായം അനുസരിക്കുന്ന നിമിത്തം ദൈവത്തിൻ്റെ വചനത്തെ അവർ ലംഘിക്കുന്നു. ദൈവദാസൻ അതിനെക്കുറിച്ചൊന്ന് പറയാമോ? കാരണം ഞാനത് മനസ്സിലാക്കുന്നത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
യെസ്, യാ തീർച്ചയായിട്ടും ആ ഒരു കാര്യം ഈ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ നാല് രീതിയിൽ ഈ ഒരു ഗ്രോത്ത് ഈ സമ്പ്രദായം അവർ ഫോളോ ചെയ്യുന്നതിനകത്തുണ്ടാകുന്നുണ്ട്. അപ്പം നമ്മളതിൻ്റെ ഏഴാമത്തെ അധ്യായത്തിലെ തന്നെ ഏഴാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, മാനുഷിക കൽപ്പനകളായ ഉപദേശങ്ങളെ അവർ ഉപദേശിക്കുന്നത് കൊണ്ട് എന്നെ വ്യർത്ഥമായി ഭജിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ. അവിടെ നമ്മൾ റബി
അപ്പം teaching doctrines as if it is God's word.
യാ ദൈവത്തിൻ്റെ റബിമാരുടെ കൽപ്പന ദൈവവചനത്തിന് തുല്യമായിട്ട് പഠിപ്പിക്കുകയാണ്.
എന്തൊരു എന്തൊരു അബദ്ധമാണ്.
അബദ്ധമായ കാര്യം.
അതെ
അതാണ് ആദ്യത്തെ ഒരു കാര്യം, ദൈവവചനം. അപ്പോൾ ദൈവവചനം അവർക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവർ പറയുകയാണ് ദൈവവചനം കിട്ടിയിട്ടുണ്ടെങ്കിലും ഈ സമ്പ്രദായങ്ങൾ, അതായത് മാനുഷികമായ കൽപ്പനകൾ, ഉപദേശങ്ങൾ അവര് ഉപദേശിക്കുന്നത് കൊണ്ട് പിന്നെ
അതെ അതെ അതവർ നൂറ്റാണ്ടുകളായി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നതാ.
ഡെവലപ്പ് ചെയ്ത ഒരു കാര്യമാണ്. യാ ആദ്യം റബിമാരുടെ കൽപ്പന വചനത്തിന് തുല്യമായി പഠിപ്പിക്കുന്നു. എന്നാൽ എട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ രണ്ടാമത് അവൾ സംഭവിക്കുന്നത്, നിങ്ങൾ ദൈവകൽപ്പന വിട്ടുകളഞ്ഞ് മനുഷ്യരുടെ സമ്പ്രദായം പ്രമാണിക്കുന്നു.
പിന്നീട് കണ്ടോ, ലേയിങ് അസൈഡ് ഗോഡ്സ് വേർഡ്.
ആദ്യം അതിന് തുല്യമായി പഠിപ്പിച്ചു, ഇപ്പൊ ദൈവകൽപ്പന ഉപേക്ഷിച്ചിട്ട്
അതെ. അപ്പൊ ഇത് നമ്മൾ ആ ഡിക്ലൈൻ ചെയ്ത് വരുന്നത് വളരെ ഭംഗിയായിട്ട് ഈ അധ്യായത്തിലുണ്ട്.
ഈ അധ്യായത്തിൽ കർത്താവ് പറയുകയാണ് ഓരോ സ്റ്റെപ്പിലും.
ഓരോ സ്റ്റെപ്പിലും. എൻ്റെ പ്രിയരെ, ഇത് വളരെ ശ്രദ്ധയോടെ കേൾക്കണം.
ഉം
ഇത് പെട്ടെന്ന് ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടല്ല, സെഞ്ചുറികളായി ഡെവലപ്പ് ചെയ്ത് വന്ന ട്രഡീഷണലായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം ദൈവവചനത്തോട് ഈക്വലാകുന്നു, പിന്നീട് ദൈവവചനത്തെക്കാൾ അത് ശ്രേഷ്ഠമാകുന്നു.
യാ അതെ. മൂന്നാമത് നമ്മൾ നോക്കുമ്പോൾ അടുത്ത വാക്യത്തിൽ നിങ്ങൾ ദൈവകൽപ്പന വിട്ടുകളഞ്ഞ് മനുഷ്യരുടെ സമ്പ്രദായം പ്രമാണിക്കുന്നു.
അത് ഒൻപതാം വാക്യം,
അതായത് ഒൻപതാമത്തെ വാക്യത്തിൽ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ സമ്പ്രദായം പ്രമാണിപ്പാൻ വേണ്ടി നിങ്ങൾ ദൈവകൽപ്പന തള്ളിക്കളയുന്നത്, Rejecting God's word.
rejecting God's word.
അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനകളെ തള്ളിക്കളഞ്ഞിട്ട് സമ്പ്രദായത്തെ അവിടെ പ്രതിഷ്ഠിക്കുന്നതായ ഒരു സ്റ്റേജ്. പതിമൂന്നാമത്തെ വാക്യത്തിൽ ഞാൻ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ നമ്മൾ കാണുന്നത്, ഇങ്ങനെ നിങ്ങൾ ഉപദേശിക്കുന്ന സമ്പ്രദായത്താൽ ദൈവകൽപ്പന ദുർബലമാക്കുന്നു, ഈ വക പലതും നിങ്ങൾ ചെയ്യുന്നു. ദൈവകൽപ്പനയെ ജീവിതത്തിൽ ദുർബലപ്പെടുത്തുന്നു.
അപ്പൊ അത് ആ വചനത്തിന്റെ പവർ അവരിൽ വെളിപ്പെടാതെ വണ്ണം.
ആ
കാരണം വചനം അവോയ്ഡ് ചെയ്ത് നിർത്തുകയല്ലേ, വചനം അനുസരിക്കത്തില്ല, വചനത്തോട് മത്സരിക്കല്ലേ.
ആ
അപ്പൊ അവരുടെ ജീവിതത്തെ അത് മാറ്റിമറിക്കാൻ ഒക്കുന്നില്ല.
ആ അപ്പോൾ സം ആ ജീവിതത്തിലേക്ക് സമ്പ്രദായം കയറുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇവര് ഇവര് പറയുന്നത് പത്താമത്തെ വാക്യത്തിൽ, നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നും അപ്പനെയോ അമ്മയോ പ്രാകുന്നവൻ മരിക്കണമെന്നും മോശ പറഞ്ഞു. അപ്പൊ കൽപ്പന പറയുന്നത് അപ്പനെയും അമ്മയും ബഹുമാനിക്കണം, അപ്പനെയും അമ്മയോ പ്രാകുന്നവൻ മരിക്കണം.
അതെ,
അത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു കൽപ്പനയാണ്. ഇവര് പറയുന്നത് നിങ്ങളൊരു മനുഷ്യൻ അപ്പനെയോ അമ്മയോ നിനക്ക് എന്നാൽ ഉപകാരമായി വരേണ്ടത് വഴിപാട് എന്നർത്ഥമുള്ള കൊർബാൻ എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുന്നു.
തൻ്റെ അപ്പനെയോ അമ്മയോ മേലാൽ ഒന്നും ചെയ്യുവാൻ അവൻ സമ്മതിക്കുന്നതുമില്ല. ഇങ്ങനെ നിങ്ങൾ ഉപദേശിക്കുന്ന സമ്പ്രദായത്താൽ ദൈവകൽപ്പന ദുർബലമാക്കുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നത്തെ ഒരു സാഹചര്യമായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നോക്കുകയാണെന്ന് വെച്ചു, അപ്പനെയും അമ്മയും ബഹുമാനിക്കണം, അപ്പനും അപ്പനും അമ്മയ്ക്കും ആവശ്യമുള്ളതെല്ലാം കൊടുക്കണം എന്നെല്ലാം പറയുന്ന ആളുകൾ, ആ ആളുകൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, അല്ല, അപ്പനും അമ്മയ്ക്കും കൊടുക്കേണ്ടത് കൊടുത്തില്ലെങ്കിലും സാരമില്ല, അത് ഈ പള്ളിക്ക് കൊടുത്താൽ മതി എന്ന് വെച്ചു. അപ്പം അതായത് നിനക്ക് എനിക്ക് നിന്നാൽ ഉപകാരമായി വരേണ്ടത് വഴിപാട് അല്ലെങ്കിൽ കുർബാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പനെ അമ്മയും നോക്കണ്ട. ഇപ്പം ഞാനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു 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 പയ്യനിങ്ങനെ വളർന്നു വന്നു, അല്ലെങ്കിൽ പയ്യനല്ല, ഒരു എ മാൻ, അവൻ വളർന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് ജോലിയായി, ശമ്പളമായി, അവൻ എല്ലാ മാസവും അയ്യായിരം രൂപ അപ്പന് ചെലവിന് കൊടുക്കുമായിരുന്നു. അപ്പം അങ്ങനെ ചെലവിന് കൊടുക്കണം കൊടുക്കണം അങ്ങനെ ചെലവിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അവരുടെ സഭയിൽ ഒരു ക്രൂസൈഡ് നടന്നു.
അതെ,
അപ്പോൾ ക്രൂസൈഡ് നടന്നപ്പോൾ ഇവൻ എന്ത് ചെയ്തു, അയ്യായിരം രൂപ ക്രൂസൈഡിന് കൊടുത്തു.
കൊടുത്തു.
എന്നിട്ട് അപ്പനെ വിളിച്ചിട്ട് പറയുകയാണെന്ന് വെച്ചു, പപ്പാ ഈ മാസത്തെ ചെലവ് ഞാൻ തരത്തില്ല കേട്ടോ, കാര്യം അപ്പന് ചെലവിന് തരേണ്ട കാശ് ഞാൻ ക്രൂസൈഡിന് കൊടുത്തു, അതുകൊണ്ട് ഈ മാസം അപ്പന് ചെലവിന് തരത്തില്ല എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലെന്നാണ് അവർ പറയുന്നത്.
കാരണം ദൈവത്തിന് കൊടുക്കുകയല്ലേ.
അതിലാണ് ദൈവം ദൈവത്തിന് കൊടുക്കുകയാണ്. അപ്പോൾ അവരുടെ, അതായത് എനിക്ക് നിന്നാൽ ഉപകാരമായി വരേണ്ടത് വഴിപാട് എന്ന് പറഞ്ഞാൽ പിന്നെ ഉപകാരം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അപ്പനെ അമ്മയെ നോക്കിയില്ലെങ്കിലും കാര്യമില്ല എന്ന് പറയുന്ന, അതായത് അടിസ്ഥാനപരമായ ദൈവിക കൽപ്പനകളെ ലംഘിക്കുന്ന രീതിയിലുള്ള സമ്പ്രദായങ്ങളിലേക്ക് ഇത് ഈ ഗ്രോത്ത്, അതായത് ആദ്യം അത് വചനത്തിന് തുല്യമായി പഠിപ്പിച്ചു, പിന്നീട് ദൈവകൽപ്പന വിട്ടുകളഞ്ഞിട്ട് മനുഷ്യൻ്റെ സമ്പ്രദായങ്ങളെ പാലിക്കുന്നു, അത് കഴിഞ്ഞ് സമ്പ്രദായത്തിന് വേണ്ടി കൽപ്പന തള്ളിക്കളയുകയാണ്.
അതെ,
ആദ്യം വിട്ടുകളയുക മാത്രമല്ല, പിന്നെ സമ്പ്രദായമാണ് വലുത് എന്നുള്ള നിലയിലേക്ക് വരുന്നു. പിന്നീട് ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൽപ്പനകളെ ദുർബലപ്പെടുത്തുന്ന ഒരു സ്റ്റേജ് വരുന്നതായ അങ്ങനെ ഈ അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് ഈ സമ്പ്രദായത്തിൽ പലപ്പോഴും ഈ ഭക്തിയുടെ ഒരു പ്രകടനം ഒത്തിരി കൂടുതലുണ്ട്.
യാ.
അപ്പം ഇപ്പം തന്നെ നമ്മൾ പറയുകയാണെന്ന് വെച്ചു, എന്നാലും അവൻ ബ്രദറെ ക്രൂസൈഡ് നടത്താൻ കാശ് കൊടുത്തില്ലേ, അതല്ലേ പ്രധാനം എന്ന് പറയുന്ന ഒരു സ്റ്റേജ്. അപ്പോൾ ഈ ഭക്തിയുടെ ഒരു ബാഹ്യ പ്രകടനം ഈ സമ്പ്രദായങ്ങളുടെ അനുസരണത്തിലെല്ലാം ഉണ്ടാകുന്നുണ്ട്. ആന്തരിക വിശുദ്ധി മുഴുവൻ നശിപ്പിച്ചിട്ട്.
അല്ല, ഇതിനകത്തൊരു വലിയ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ, എന്തിനാ ഇത് കോർബാനായി ദൈവത്തിന് കൊടുക്കുന്നത്?
ആ
ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നു, പക്ഷെ മാതാപിതാക്കളെ നോക്കത്തില്ല.
അതെ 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 അതെ
സി, അത് ആത്മീയതയാണോ? ഇപ്പൊ കർത്താവ് വാസ്തവത്തിൽ ഒരു ഇലസ്ട്രേഷൻ പറയുകയാണ്. ശരിക്കും കപടഭക്തിയുടെ, ഒരു മതഭക്തിയുടെ ഉത്തമ ഉദാഹരണമാണ്.
മാതാപിതാക്കളെ വാർദ്ധക്യത്തിൽ സഹായിക്കണം. അതുപോലെ പത്ത് കൽപ്പനയിൽ തന്നെ അപ്പനെയും അമ്മയും ബഹുമാനിക്കണം. വാഗ്ദത്തത്തോടു കൂടിയ ഒരു പ്രോമിസാണ്, ഒരു കൽപ്പനയാണത്. അതനുസരിച്ച് കഴിഞ്ഞാൽ ദൈവാനുഗ്രഹം ഉണ്ടാകും. അപ്പം അങ്ങനെ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടയാൾ ഒരു ദിവസം ഒറ്റ വാക്കാ പറയുന്നത്, കോർബാൻ എന്ന് പറഞ്ഞാൽ, പപ്പ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പപ്പായെ സഹായിക്കണമെന്ന്, പക്ഷേ ഞാൻ ഇതെല്ലാം നമ്മുടെ അങ്ങ് ദൈവത്തിന് കൊടുക്കുക. ഇത് പറഞ്ഞാൽ അപ്പനെ അമ്മയെ ഒഴിവാക്കുകയും ചെയ്യാം, മറ്റേത് കൊടുക്കണമെന്നുമില്ല.
ആ
അതിനുള്ള ലൂപ്പ് ഹോള് തൽമൂതുകളിലുണ്ട്.
ഉണ്ട്.
സി, അപ്പം ഇവിടെയാണ് കർത്താവ് പറഞ്ഞത്, ഇത് അവരുടെ ട്രഡീഷനാണ്. ഈ ട്രഡീഷണൽ കാര്യങ്ങൾ ആചരിച്ച് ദൈവത്തിൻ്റെ കൽപ്പന എന്താ? അപ്പനെ അമ്മയും ബഹുമാനിക്കണമെന്നാണ്. അത് നമ്മൾ അസൈഡാക്കുന്നു. ദൈവത്തിൻ്റെ കൽപ്പന നമ്മൾ ലംഘിക്കുന്നു. ലംഘിക്കുന്നത് എങ്ങനെയാണ്? ഈ ട്രഡീഷൻ അവരുടെ ഇടയിൽ നിലവിലുണ്ട്. അവരുടെ ഇടയിൽ ആർക്കും അതൊരു ബുദ്ധിമുട്ടില്ല, അത് തെറ്റല്ല. മാതാപിതാക്കളെ നോക്കുന്നത് കാരണം ബ്രദർ എല്ലാം കർത്താവിൻ്റെ വേലയ്ക്ക് കൊടുത്തിരിക്കുക. വേലയ്ക്ക് വല്ലതും കൊടുത്തോന്ന് ചോദിച്ചാൽ ഒന്നും കൊടുത്തില്ല. ശരിക്കും ഒരു വേല തന്നെയാണ് അത്. ഏ ഇതാണ് നമ്മൾ ഇവിടെ കണ്ടുവരുന്നത്. ഇത് കർത്താവ് പറഞ്ഞ ഒരു നല്ല ഇലസ്ട്രേഷനാണ്. പതിമൂന്നാം വാക്യത്തിൽ, ഇങ്ങനെ നിങ്ങൾ ഉപദേശിക്കുന്ന സമ്പ്രദായത്താൽ ദൈവകൽപ്പന ദുർബലമാക്കുന്നു, ഈ വക പലതും നിങ്ങൾ ചെയ്യുന്നു. ഈ പതിമൂന്നാം വാക്യമാണ് മേൽപ്പറഞ്ഞ എല്ലാത്തിൻ്റെയും കൂടെ ഒരു സമ്മേഷനായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അത് ഇന്ന് നമ്മൾ ഓരോരുത്തരും ഈ കാര്യങ്ങൾ പ്രിയരെ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ഇടയിൽ ഇങ്ങനെ ദൈവത്തിൻ്റെ വചനത്തെ ദുർബലമാക്കുന്ന പാരമ്പര്യങ്ങൾ നിലവിലുണ്ടോ? പാരമ്പര്യമാണോ വചനത്തെക്കാൾ വലുത്? ഏതാണ് വലുത്? വളരെ കൃത്യമായിട്ടല്ലേ ദൈവത്തിൻ്റെ വചനത്തിന് പറയാനുള്ളത്. അല്ല, ഇതിനകത്തിപ്പോൾ നമുക്ക് മനസ്സിലാകാൻ കഴിയാത്ത എന്തോ സംഭവമൊന്നുമല്ല എഴുതിയിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് ട്രഡീഷനാൽ ബന്ധിക്കപ്പെട്ട യഹൂദന്മാരോടാണ് കർത്താവ് ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. എന്നിട്ട് പതിനാല് മുതലുള്ള വാക്യങ്ങൾ, പിന്നെ അവൻ പുരുഷാരത്തെ അരികെ വിളിച്ചവരോട്, എല്ലാവരും കേട്ട് ഗ്രഹിച്ചുകൊള്ളുവീൻ. പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങളാണ് നമ്മൾ തുടർന്നിപ്പോൾ ചിന്തിക്കുന്നത്. ഫരീസയരും ശാസ്ത്രിമാരും യെരുശലേമിൽ നിന്ന് വന്ന് ഒരു ക്രിട്ടിക്കൽ അനാലിസിസ് നടത്തുകയാണ്. അവർക്കുള്ള മറുപടി കൊടുത്തു കഴിഞ്ഞിട്ട് കർത്താവ് പതിനാലാം വാക്യത്തിൽ പുരുഷാരത്തെ കൂടെ ഇൻവോൾവ് ചെയ്യുകയാണ്. എന്ന് പറഞ്ഞാൽ വിശുദ്ധി എന്താണ് എന്നുള്ളത് പുരുഷാരം കൂടെ കർത്താവിൻ്റെ ഈ ടീച്ചിങ് മനസ്സിലാക്കണം. ഇത് അത്ര പ്രധാനപ്പെട്ടതാണ്. ട്രഡീഷണലി അവർ ചിന്തിച്ചിരുന്നത് എക്സ്റ്റേണൽ ആയിട്ടുള്ള വിശുദ്ധി മതിയെന്ന. കർത്താവിൻ്റെ ടീച്ചിങ് ഇൻറ്റേർണൽ വിശുദ്ധിക്കാണ്. ട്രൂ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ആന്തരിക വിശുദ്ധിയാണ്. അപ്പോൾ അവിടെയുള്ള പുരുഷാരത്തെ കൂടെ കർത്താവ് ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യുകയാണ്, അവരെ കൂടെ പഠിപ്പിക്കുകയാണ്. പതിനഞ്ചാം വാക്യത്തിൽ പുറത്തുനിന്ന് മനുഷ്യൻ്റെ അകത്ത് ചെല്ലുന്ന യാതൊന്നിനും അവനെ അശുദ്ധമാക്കുവാൻ കഴിയുകയില്ല, അവനിൽ നിന്ന് പുറപ്പെടുന്നതത്രേ മനുഷ്യനെ അശുദ്ധമാക്കുന്നത്. പ്രശ്നം എന്താണ്? കൈ കഴുകാതെ ഭക്ഷണം കഴിച്ചു, അതുകൊണ്ടാരും അശുദ്ധരാകത്തില്ല. കാരണം അശുദ്ധി ശരിക്കും വരുന്നത് ഹൃദയത്തിനകത്ത് നിന്ന് പുറത്തു വരുന്ന വിഷയമാണ്. എന്നിട്ട് പതിനാറാം വാക്യത്തിൽ കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. ശരിക്കും ക്രൗഡിനെ കൂടെ ഉൾപ്പെടുത്തി ട്രൂ സ്പിരിച്വാലിറ്റി, യഥാർത്ഥ ഹോളിനെസ് എന്താണ്? വിശുദ്ധി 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 എന്ന് പറയുമ്പോൾ അത് കേവലം പുറത്തെ വിശുദ്ധിയിൽ ഒതുങ്ങുന്നതല്ലെന്ന് എല്ലാവരും തിരിച്ചറിയണം. അശുദ്ധി ഹൃദയത്തിനകത്ത് നിന്ന് പുറത്തു വരുന്നതിലാണ് ഒരു മനുഷ്യനെ ഡിഫൈൽ ചെയ്യുന്നത്, അശുദ്ധമാക്കുന്നത്. അല്ലാതെ ഭക്ഷണം ഏതെങ്കിലും കഴിച്ചാലോ മറ്റ് ബാഹ്യമായിട്ടുള്ള ഒരു എക്സ്റ്റേണൽ കാര്യങ്ങൾക്കോ ഒരു മനുഷ്യനെ ഡിഫൈൽ ചെയ്യാൻ കഴിയത്തില്ല എന്നാണ് യേശു പഠിപ്പിക്കുന്നത്. ഈ പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ നമ്മുടെ എപ്പിസോഡിൽ അതിനോട് മാത്രമേ നമുക്ക് സമയമുണ്ടാകുകയുള്ളൂ. സായി ബ്രദറെ ഒന്ന് പറയാമോ?
അല്ല, കർത്താവ് അവിടെ പറയുന്നത് പുറത്തുനിന്ന് വരുമ്പോൾ അല്ലെങ്കിൽ പുറത്തുനിന്ന് അകത്തേക്ക് പോകുന്നതും അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് പുറത്തേക്ക് വരുന്നത്.
അതെ,
അത് പക്ഷേ വരുന്നത് അത് പ്രവൃത്തിപഥത്തിലേക്ക് വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഹൃദയത്തിൽ നിന്ന് വരുന്നു, അത് പുറത്ത് പ്രവൃത്തിയായിട്ട് രൂപാന്തരപ്പെടുന്നു. എപ്പോഴും ഏറ്റവും കൂടുതൽ കർത്താവ് നോക്കുന്നത് ആന്തരികമായ വിശുദ്ധിയെയാണ് കർത്താവ് എപ്പോഴും.
ഇത് ഇത് നമുക്കിന്നിതിപ്പം കേൾവിക്കാർക്കോ നമ്മളത് അത്ര എക്സൈറ്റഡ് ആകത്തില്ല. പക്ഷേ ഈ ഓഡിയൻസ് ഷോക്കായി പോയി കാണും.
യാ, തീർച്ചയായിട്ടും.
കാരണം വിപ്ലവകരമായ കാര്യമാണ് കർത്താവ് ഇപ്പോൾ പറയുന്നത്.
അതെ.
അവരിതുവരെ ചിന്തിച്ചിരുന്ന ചിന്തയല്ല. അവർ ചിന്തിച്ചത് എന്താ? കൈ കഴുകണം, പ്രത്യേക നല്ല ക്രമീകരണങ്ങളൊക്കെ, we are a holy people, God has accepted us. ഇത് നേരെ അതിന് വിപരീതമായിട്ടാണ് കർത്താവ് പറയുന്നത്. ട്രൂ ഹോളിനെസ് ഉള്ളിൽ നിന്നാണ് വരുന്നത്. സ്റ്റാർട്ടിൽ ചെയ്ത് കാണും, ഷോക്ക് ചെയ്ത് കാണും ജീസസിൻ്റെ ഈ മെസ്സേജിൽ.
യേശുവിൻ്റെ ഉപദേശങ്ങൾ മുഴുവൻ ആന്തരിക വിശുദ്ധിയെക്കുറിച്ചും ആന്തരികമായ കാര്യങ്ങൾ. ഇപ്പോൾ മത്തായിയുടെ സുവിശേഷം അഞ്ചും ആറും ഏഴും അധ്യായങ്ങളൊക്കെ വായിക്കുമ്പോഴും ആ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള ചിന്തകളുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഈ സമ്പ്രദായത്തിൻ്റെ പ്രത്യേകത ബാഹ്യമായ ആചാരങ്ങളെ മാത്രമേ അവർ നോക്കുള്ളൂ എന്നുള്ളതാണ്.
അതെ,
എന്നാൽ ശരിയായിട്ടുള്ള ദൈവിക സത്യം ആന്തരികമായ അനുഭവങ്ങളാണ്. അതേപോലെ ഇവര് റെഗുലേഷൻസ് ആണ് ഈ സമ്പ്രദായങ്ങളിൽ എപ്പോഴും പ്രാധാന്യം കൊടുത്ത് ചെയ്യുന്നത്. എന്നാൽ ആന്തരികമായ കാര്യങ്ങൾ എന്ന് പറയുന്നത് റിലേഷൻ റിലേഷനാണ്.
ആമേൻ.
ഇതെല്ലാം ദൈവിക ബന്ധവും ആയിട്ടുള്ളതാണ്. ബന്ധമില്ലാതെ ഇപ്പം സമ്പ്രദായങ്ങൾ നമ്മൾ അത് പിന്നെ എന്തിനാ ഇത് ചെയ്തതെന്ന് പോലും ആളുകൾക്ക് അറിയത്തില്ല.
അല്ല, ഒടുവിൽ ഇത് അങ്ങനെയാണ്.
ആ
കാരണം എന്തിനാ കൈ എഴുതുന്നത്? What is the what is it behind?
അറിയത്തില്ല.
അങ്ങനെയാ പഠിപ്പിച്ചിരിക്കുന്നത്.
പണ്ട് ഒരു ആശ്രമത്തിൽ ഒരു പൂജാരി പൂജ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ശിഷ്യന്മാര് ഓരോരുത്തരിങ്ങനെ പുതുതായിട്ടൊക്കെ വരിക. അപ്പം അവിടെ ആശ്രമത്തിലൊരു പൂച്ച ഉണ്ടായിരുന്നു. അപ്പൊ പൂച്ച ഉണ്ടായിരുന്നത് കൊണ്ട് ഈ പൂജ ചെയ്യുന്ന സമയത്ത് ഈ പൂച്ച കിടന്ന് ബഹളം വെക്കാതിരിക്കാനായിട്ട് പൂജാരി എന്ത് ചെയ്യും, പൂജ നടക്കുന്നതിന് മുമ്പ് ഈ പൂച്ചയെ ഒരു കൂടയ്ക്കകത്ത്, ഒരു കൊട്ടയ്ക്കകത്ത് കൊട്ട കമർത്തി അതിനകത്തിടും. എന്നിട്ടാണ് ഈ പൂജ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് നാൾ ചെയ്ത് അപ്പോൾ ശിഷ്യന്മാർ വന്നപ്പോൾ എപ്പോഴും അവർ നോക്കുമ്പോൾ എന്ത് ചെയ്യും, കൊട്ടയ്ക്കകത്ത് പൂച്ച അടച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്.
കൊട്ടയ്ക്കകത്ത് പൂച്ച എടുക്കുക,
അങ്ങനെ ആചാര്യൻ അങ്ങ് മരിച്ചു. അപ്പോൾ ശിഷ്യന്മാരും പൂജയ്ക്ക് മുമ്പ് ഈ കൊട്ടയ്ക്കകത്ത് ഇതിനെ പൂച്ചയെ അടച്ചിട്ടിട്ടാണ് പൂജ നടത്തുന്നത്. അങ്ങനെ ഇരിക്കെ പൂച്ച ചത്തുപോയി. പൂച്ച ചത്തുപോയി കഴിഞ്ഞപ്പോൾ വലിയ പ്രശ്നം, പൂജ നടത്തുന്നതിന് മുമ്പ് പൂച്ചയെ അടച്ചിട്ടെങ്കിലേ പറ്റുള്ളൂ എന്ന ഇവരുടെ ചിന്ത.
പൂച്ച ഇനിയും കൊണ്ടുവന്നു
പിന്നെ അവരെന്ത് ചെയ്തു, എവിടുന്നോ ഒരു പൂച്ചയെ വാങ്ങിച്ചുകൊണ്ട് വന്ന് പൂജ കൊട്ടയ്ക്കകത്തിട്ടിട്ടാണ് പൂജ നടത്തുന്നത്.
കൊട്ടയ്ക്കകത്ത്.
ഇതുപോലെ ഈ സമ്പ്രദായങ്ങളുടെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇതെന്തിനാ തുടങ്ങിയെന്നുള്ളത് പോലും ആളുകൾ മറന്നു പോകുന്നതായ
അതെ, കാരണം ഇവർക്കും അങ്ങനെ ആയിരുന്നു. ഈ ന്യായപ്രമാണത്തിന് ചുറ്റിനും ഒരു ഫെൻസ് പോലെ തുടങ്ങിയതാ.
ഉം
ലാസ്റ്റ് ഇപ്പൊ ഫെൻസേ ഉള്ളൂ, പ്രമാണം എന്താണെന്നറിയില്ല.
അതേ ഉള്ളൂ, അറിയത്തില്ല. അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക്.
ആന്തരിക വിശുദ്ധി വിട്ടു പുറത്തുള്ള ഈ ഫെൻസിങ് നിൽക്കുകയാണ്.
ആ ആ
അപ്പൊ ഇതൊരു വലിയ അപകടമാണ് പ്രിയരെ എന്നാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്.
ആ അപ്പോൾ സമ്പ്രദായങ്ങളിൽ എപ്പോഴും ബാഹ്യമായ പ്രകടനങ്ങളുണ്ട്. പക്ഷേ നമുക്ക് ആവശ്യമായിരിക്കുന്നത് ആന്തരികമായ വിശുദ്ധിയാണ്. ഇത് പുതിയ നിയമത്തിൽ മാത്രമല്ല, പഴയ നിയമത്തിൽ പോലും ദൈവം വളരെ കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുള്ളതായ കാര്യങ്ങൾ എന്ന് പറയുന്നത് ആന്തരിക വിശുദ്ധി ഏറ്റവും ആദ്യം മുതൽ ഈ ആന്തരിക വിശുദ്ധിയെക്കുറിച്ച് കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ആവർത്തന പുസ്തകത്തിൽ പോലും നമ്മൾ കൽപ്പന കൊടുക്കുമ്പോൾ പോലും ആ കൽപ്പനയുടെ പോലും പുറകിൽ പ്രവർത്തിക്കുന്നത് ആന്തരിക വിശുദ്ധിയാണ് എന്നുള്ള നിലയിൽ ഇപ്പം ആവർത്തന പുസ്തകം ആറാം അധ്യായത്തിൽ കൽപ്പനകളെ കുറിച്ച് പറയുമ്പോൾ പോലും അതിൻ്റെ നാല് അഞ്ച് വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഇസ്രായേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ, നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്നുള്ളതാണ് അവിടെ പറയുന്നതായ പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ കൽപ്പന എന്ന് പറയുമ്പോൾ പോലും ആ ഹൃദയത്തിൽ നിന്ന് വേണം കൽപ്പന ചെയ് അനുസരിക്കാനായിട്ട്.
തീർച്ചയായിട്ടും
അല്ലാതെ ഒരു സമ്പ്രദായം ചെയ്യുമ്പോൾ എപ്പോഴും പുറമേയുള്ള കാര്യങ്ങൾ കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. ആവർത്തന പുസ്തകം പത്താം അധ്യായത്തിലാണെങ്കിലും അതിൻ്റെ പന്ത്രണ്ടും പതി മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്നത്, ആകെ ഇസ്രായേലെ നിന്റെ ദൈവമായ യഹോവയെ ഭയപ്പെടുകയും നിന്റെ എല്ലാ വഴികളിലും നടക്കുകയും അവനെ സ്നേഹിക്കുകയും നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ സേവിക്കുകയും ഞാൻ ഇന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്ന യഹോവയുടെ കൽപ്പനകളും ചട്ടങ്ങളും നിന്റെ നന്മയ്ക്കായി പ്രമാണിക്കുകയും വേണം. അപ്പോൾ ഹൃദയബന്ധമാണ്. അപ്പോൾ ആചാരങ്ങളിൽ മാറിയിട്ടില്ല.
അത് പുതിയ നിയമത്തിലും മാറിയിട്ടില്ല. It is the same.
യാ ഇപ്പം സങ്കീർത്തനങ്ങൾ നമ്മൾ വായിക്കുമ്പോഴും അമ്പത്തി ഒന്നാം സങ്കീർത്തനത്തിൽ നമുക്കറിയാമല്ലോ, കർത്താവ് അല്ലെങ്കിൽ കർത്താവിനോടുള്ള ബന്ധത്തിൽ നമ്മൾ അൻപത്തൊന്നാം സങ്കീർത്തനം വായിക്കുമ്പോൾ അതിൻ്റെ ആറാം വാക്യത്തിൽ അവിടെ അന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത്.
Amen, amen.
അപ്പോൾ സമ്പ്രദായത്തിലെ അന്തർഭാഗമൊന്നുമില്ല. ഇപ്പൊ യെശയ്യാവിൻ്റെ പ്രവചനത്തിൽ നമ്മൾ വായിച്ച വേദഭാഗത്തിൽ അവരെ അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നുണ്ട്, പക്ഷേ അവരുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്നു.
അതെ, ശരിക്കും ട്രൂ വർഷിപ്പും ഫോൾസ് വർഷിപ്പും തമ്മിലുള്ള ഒരു കാര്യം അവിടെ നമുക്ക് കാണാം. ട്രൂ ഗോഡിനെ ഫോൾസായിട്ട് അപ്രോച്ച് ചെയ്യുന്നത് ട്രൂ ഗോഡ് സ്വീകരിക്കത്തില്ല.
ഇല്ല, ഒരിക്കലുമില്ല. പിന്നെ അത് നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ റിലേഷൻ ഇല്ലാത്തത് കൊണ്ടാണ്.
അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഈ ട്രഡീഷനിൽ റിലേഷൻ ഇല്ല. എന്നാൽ ട്രൂ വർഷിപ്പിനകത്ത് എപ്പോഴും റിലേഷനാണ്.
ആമേൻ,
ആ ദൈവവുമായിട്ടുള്ള എൻ്റെ ബന്ധം, അത് ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തിൽ ഉള്ള ആ ഒരു ബന്ധം. ഈ അൻപത്തൊന്നാം സങ്കീർത്തനത്തിലെ ഓരോ ഭാഗങ്ങളും പത്താം വാക്യത്തിൽ ദൈവമേ നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ. പതിനാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴും അവിടെ നമ്മൾ കാണുന്നത് ഹനനയാഗം നീ ഇച്ഛിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അർപ്പിക്കുമായിരുന്നു.
ഹല്ലേലൂയ.
ഹോമയാഗങ്ങളിൽ നിനക്ക് പ്രസാദമില്ല. ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കയില്ല.
നിരസിക്കയില്ല.
നോക്കുക, സമ്പ്രദായങ്ങളിൽ ഒരിക്കലും അതിന് ഹൃദയവുമായിട്ട് ബന്ധമില്ല. പുറമേ കാര്യങ്ങൾ ചെയ്താൽ മതി.
യാ,
ഇവിടെയും പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നം നമ്മുടെ ഇടയിലും പുറമേയുള്ള കാര്യങ്ങൾ. ഇപ്പൊ പാസ്റ്റർ വെള്ളയുടുപ്പിട്ട് പ്രസംഗിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ.
അതെ,
വെള്ളയുടുപ്പിട്ട് പ്രസംഗിക്കുന്നത് നല്ല കാര്യം, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
കാര്യം നമ്മളെ ഒരു വെള്ള ഉടുപ്പെന്നുള്ളതല്ല, നമ്മൾ പ്രസന്റബിൾ ആയിരിക്കണം,
പ്രസന്റബിൾ ആയിരിക്കുക, പിന്നെ ജനറലി അക്സെപ്റ്റഡ് പാറ്റേൺ.
അക്സെപ്റ്റ് പാറ്റേൺ ആയിരിക്കണം, സിംപ്ലിസിറ്റി നമ്മൾ കാണിക്കണം.
യാ,
ഇപ്പം നമ്മളിപ്പം സിംപ്ലിസിറ്റി ഇല്ലാതെ ഇതൊക്കെ കാണിക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്ക് ഇപ്പം അതാണ് ഇതിനകത്തൊരു പ്രശ്നം.
അതെ.
ഹൃദയത്തിൽ എന്ത് കാപട്യവും വെച്ചിട്ട് വെള്ളയുടുപ്പിട്ടാൽ മതി എന്ന് പറഞ്ഞാലോ, വെള്ള മാസ്ക് വെച്ചാൽ മതി എന്ന് പറഞ്ഞാലോ, വളരെ അകന്നു പോകുകയാണ്.
അപ്പൊ നമ്മൾ കാര്യത്തിൽ നിന്ന് വളരെ അകന്നുപോയി.
എപ്പോഴും നമ്മൾ എംഫസൈസ് ചെയ്യേണ്ടത്.
വെള്ള വെള്ള ഷർട്ടോ ജുബായോ ഇട്ടത് കൊണ്ടൊരു മനുഷ്യൻ ഹോളിയാണെന്ന് ചിന്തിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്.
അതെ, അതുകൊണ്ടാണ് എപ്പോഴും അന്തർഭാഗത്തിലെ സത്യമാണ് നിശ്ചയിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് പറയേണ്ടതും പറയേണ്ടതായ ഒരു കാര്യം. അവിടെ ആ ഹൃദയത്തിൻ്റെ നിർമ്മലത അത് സമ്പ്രദായത്തിലുണ്ടാകുന്നതല്ല, എപ്പോഴും പുറമേയുള്ള കാര്യങ്ങൾ.
ആമേൻ.
ഇപ്പം നമ്മളുടെ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രത്യേകത, നമ്മളിപ്പോൾ ഈ ആരാധന പോലും ഉണ്ടല്ലോ, നമ്മളിവിടെ വന്ന് പാട്ട് പാടി കൈകളെ അടിച്ച് പാട്ടുകൾ പാടി ആരാധിച്ച്, അത് അത്യാവശ്യമല്ലേ? തീർച്ചയായിട്ടും അത്യാവശ്യമാണ്. പക്ഷേ എൻ്റെ സഹോദരനെ സ്നേഹിക്കാതെ, അടുത്തിരിക്കുന്ന സ്നേ എൻ്റെ കൂടെ ആരാധിക്കുന്ന വ്യക്തിയെ പോലും സ്നേഹിക്കാതെ ഞാനിവിടെ ഇരുന്ന് ആരാധിച്ചിട്ട് എന്താ കാര്യം?
ആമേൻ.
സി, ആരാധന അത്യാവശ്യമാണ്, പക്ഷേ അതിനു മുമ്പ് ചെയ്യേണ്ടതായ കാര്യങ്ങളുണ്ട്. ഹൃദയത്തിൻ്റെ ശുദ്ധി, ആ റിലേഷൻഷിപ്പ്, ദൈവവുമായിട്ടുള്ള റിലേഷൻ, മനുഷ്യനുമായിട്ടുള്ള റിലേഷൻഷിപ്പ്. നമ്മൾ അപ്പൻ്റെയും അപ്പന് ഉപകാരമായി വരുന്നതിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. എടാ, എൻ്റെ സഭയിൽ കൂടി എൻ്റെ കൂടെ കൂടി വരുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ അവനെ സഹായിക്കാതെ ഇനി അവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം ഇരുന്നിട്ട് പോലും കാര്യമില്ല.
യാ,
ഇപ്പം യാക്കോബൊക്കെ പറയുന്നതിൻ്റെ കാര്യം അതാണ്. നിന്റെ അടുക്കൽ വരുന്ന സമാധാനത്തോടെ പോയി തീ കാഞ്ഞാലും എന്ന് പറഞ്ഞിട്ട് അവന് ആവശ്യമുള്ളതൊന്നും കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അതുകൊണ്ട് എന്ത് പ്രയോജനമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബാഹ്യമായ ആചാരങ്ങളിൽ അധിഷ്ഠിതമായ ആരാധന പോലും, ആരാധന അത്യാവശ്യമാണ്.
അതെ,
അതുപോലെ ബാഹ്യമായ ഈ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ
ഹൃദയം ഇൻവോൾവ് ആകാത്ത ഒരു കാര്യവും ട്രൂ സ്പിരിച്വാലിറ്റി എന്നല്ല, അത് റിലീജിയനാണ്.
അല്ല, റിലീജിയനാണ്.
അതെ,
ഇപ്പോൾ ഡ്രസ്സ് നല്ലതാണ്, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സിംപ്ലിസിറ്റി കാണിക്കണം. അല്ലാതെ വെറുതെ നമ്മളീ പറയുന്നത് പോലെയുള്ള, ഞാൻ അതിനോട് യോജിക്കുന്ന ആളല്ല. ഏതാ ഇങ്ങനെ ഒരു ഫ്ലാഷി ആയിട്ടുള്ള കാര്യങ്ങളും മറ്റും എനിക്ക് യോജിപ്പൊന്നുമില്ല.
ആ ഫ്ലാഷി ആയിട്ടുള്ള, അതെ,
കാര്യം നമ്മൾ ഈ പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആളുകൾ ചെയ്യുന്നത് അവർക്ക് തന്നെ ദൈവവുമായിട്ടും ഉള്ള ഒരു ബന്ധമോ ആ റിലേഷനോ ഇല്ലാതെ വരുമ്പോഴാണ് നമ്മളെ പ്രസൻറ്റ് ചെയ്യാനായിട്ട് ഓരോ ഗിമ്മിക്സ് എല്ലാം കാണിക്കുന്നത്. പ്രസൻറ്റബിൾ ആയിരിക്കണം, പക്ഷെ അതിന് ഗിമ്മിക്സ് കാണിക്കുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പുള്ള ആളല്ല. പക്ഷേ അങ്ങനെ പ്രസൻറ്റബിൾ ആയതുകൊണ്ട് മാത്രം കാര്യമില്ല, ഹൃദയമാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതായ കാര്യം.
അത് നമ്മൾ മനുഷ്യൻ്റെ മുമ്പിൽ പ്രസൻറ്റബിളായിട്ട് ദൈവത്തിൻ്റെ മുൻപിൽ പ്രസൻറ്റബിൾ അല്ലെങ്കിൽ യാതൊരർത്ഥവും അതുകൊണ്ടില്ല. പ്രിയരെ, നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുമ്പോൾ ആദ്യത്തെ പതിമൂന്ന് വാക്യങ്ങളിൽ ഈ ഒരു കോൺഫ്രണ്ടേഷൻ നടക്കുകയാണ് ഫരീസേരും ശാസ്ത്രിമാരും കർത്താവുമായിട്ട്. വിഷയം ഇതാണ്, അവർ നോക്കിയപ്പോൾ കർത്താവിൻ്റെ ശിഷ്യന്മാർ കൈ കഴുകാതെയാണ് ഭക്ഷണം കഴിച്ചത്. അത് അവരുടെ ഇടയിലെ ഒരു ട്രഡീഷനാണ്. അപ്പം ഇവിടെ ഒരു വിഷയമുള്ളത്, കർത്താവിൻ്റെ ശിഷ്യന്മാരങ്ങനെ ചെയ്യണമെങ്കിൽ കർത്താവ് വേറെ ട്രഡീഷണൽ കാര്യമല്ല പഠിപ്പിച്ചത്. അപ്പം കർത്താവിനോടുള്ള ബന്ധത്തിലൂടെയുള്ള ഒരു ആരോപണമാണ് അത്. നമ്മൾ ചിന്തിച്ചു. കർത്താവ് അതിനൊരു മനോഹരമായ ഉദാഹരണം അവരുടെ ഇടയിൽ ദൈവവചനം ദുർബലമാക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞ ശേഷം പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ പുരുഷാരത്തെ കൂടെ കർത്താവ് ഇൻവോൾവ് ചെയ്ത് ജീസസിൻ്റെ ആന്തരിക വിശുദ്ധിയെക്കുറിച്ചുള്ള പഠിപ്പിക്കലിൻ്റെ കാതലായ കാര്യം അവരോടും പറഞ്ഞു. തുടർന്ന് അടുത്ത എപ്പിസോഡിൽ നമുക്കതിന് ശേഷമുള്ള പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് ചിന്തിക്കണം. പ്രാർത്ഥിക്കുക. അടുത്ത എപ്പിസോഡിൽ നമുക്കൊരുമിച്ച് കാണാം. God bless you.